ഓൺലൈൻ ടാക്സി സംവിധാനത്തിന് നിയമപരമായി ഓടുന്നതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഓടുന്നത് നിയമവിരുദ്ധമായിട്ടാണ്.
അതെങ്ങനെയാണ് അങ്ങനെ നിയമവിരുദ്ധമാകും?
അതായത് ഇത് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു സംസ്ഥാന സർക്കാർ ഒരു പോളിസി രൂപീകരിക്കണം. അപ്പോൾ പോളിസി രൂപീകരിച്ച് കഴിഞ്ഞു. ഞാൻ വന്നതിന് ശേഷമാണ് ചെയ്തത്. ബഹുമാനപ്പെട്ട കോടതിയുടെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഇത്ര ദിവസങ്ങളിൽ പോളിസി രൂപീകരിക്കണമെന്ന് പറഞ്ഞു. അത് രൂപീകരിച്ചു. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്ക് വേണമെങ്കിലും ഇതുപോലെ ഓൺലൈൻ ഈ ബസ് പോലും അങ്ങനെ ഓൺലൈനിൽ ഓടിക്കാൻ പാടില്ല, ഇങ്ങനെ രജിസ്റ്റർ ചെയ്യണം, ഇത്ര മിനിമം ഇത്ര വണ്ടി വേണമെന്നൊരു കണക്കൊക്കെ ഉണ്ട് ഈ പോളിസിയിൽ. ആ പോളിസി തീരുമാനിക്കാൻ അധികാരം സംസ്ഥാന സർക്കാരിനായിരുന്നു. സംസ്ഥാന സർക്കാർ പോളിസി തീരുമാനിച്ച് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് കേരളത്തിൽ ഓടുന്ന ഊബർ എന്ന കമ്പനിയോ ഓല എന്ന കമ്പനി ഇതുവരെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ബാക്കി ഏതൊക്കെ കമ്പനികൾ രജിസ്റ്റർ ചെയ്ത കമ്പനികളുണ്ട്?
ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ഒരു കമ്പനിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ റാപ്പിഡോ രജിസ്റ്റർ ചെയ്ത് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അപേക്ഷ തന്നിട്ടുണ്ട്. ഇത് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് പരിശോധിക്കേണ്ടത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ അധ്യക്ഷയായിട്ടുള്ള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി മീറ്റിംഗ് അടുത്ത ദിവസം ഉണ്ടായിരുന്നു. അതുവരെ അപേക്ഷ കിട്ടിയിട്ടില്ല. ഇത് ഒരു കമ്പനിയുടെ കിട്ടിയിട്ടുള്ളൂ. കമ്പനിയുടെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പോളിസി അനുസരിച്ച് ഇവർ ഈ ആപ്ലിക്കേഷനിലെ എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ ഒരു തടസ്സവുമില്ല, കൊടുക്കും.
നിലവിലെ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ഉപയോഗിച്ച് വരുന്ന ഒരു ആപ്ലിക്കേഷൻ സംവിധാനമാണ് യൂബറും ഓലയും.
അത് ഇത് കേരളത്തിൽ ഇപ്പം നിയമവിരുദ്ധമാണ്.
പക്ഷേ അത് നിയമവിരുദ്ധമാണ്.
കാരണം ഇല്ലീഗലാണ്. ഓലയും ഈ ഊബറും കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അവർ ഈ ആപ്പ് കൊടുക്കുന്നുണ്ട്. ആപ്പ് എടുത്ത് വെച്ച് ആരൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, ആരൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ട്. അത് ഊബർ ചെയ്യുന്നതും തെറ്റാണ്. ഇനി ഞങ്ങൾ തടയും.